വിശ്വമിശ്ക്ക് സ്ഥിതിയായിരിക്കട്ടെ ജർമിയായിട്ട് പുസ്തകം മുപ്പതാമത്തെ ആയം രക്ഷയുടെ വാഗ്ദാനം കർത്താവിൽ നിന്ന് ജർമിയായിക്കുണ്ടായ അരുള്ളപ്പാട് ഇസ്രായേലിൻ്റെ ദൈവമായി സൈന്യങ്ങളുടെ കർത്താവ് അല്ലു ചെയ്യുന്നു ഞാൻ നിന്നോട് പറഞ്ഞതെല്ലാം ഒരു പുസ്തകത്തിൽ എഴുതുക എന്തെന്നാൽ എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെയും യുദായുടെയും സുസ്ഥിതി പുനഃസ്ഥാപിക്കാനുള്ള ദിവസം വരുന്നു കർത്താവ് അല്ലു ചെയ്യുന്നു അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്തിട്ടുള്ള ദേശത്തേക്ക് ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും അവർ അത് സ്വന്തമാക്കുകയും ചെയ്യും കർത്താവാണ് ഇത് പറയുന്നത് ഇസ്രായേലിനെയുതിയായേയും കുറിച്ച് കർത്താവ് അല്ല ചെയ്ത വചനങ്ങൾ ഇവയാണ് കർത്താവ് അല്ല ചെയ്യുന്നു ഇതാ ഒരു സ്വരം സമാധാനത്തിൻ്റെതല്ല ഭീതിയുടെയും സംഭ്രമത്തിൻ്റെയും നിലവിളി പുരുഷന് പ്രസവവേദന ഉണ്ടാകുമോ എന്ന് ചോദിച്ചറിയുവിൻ ഈറ്റുനോവ് പിടിച്ച സ്ത്രീയെ പോലെ പുരുഷന്മാരെല്ലാം നടുവിന് കൈ നിൽക്കുന്നതും എല്ലാ മുഖവും വിളറിയിരിക്കുന്നതും ഞാൻ കാണുന്നത് എന്തുകൊണ്ട് മഹത്വം അതുല്യവുമാണ് ആ ദിവസം അത് യാക്കോബിന് അനർത്ഥ കാലമാണ് എങ്കിലും അവൻ രക്ഷപ്പെടും സൈന്യങ്ങളുടെ കർത്താവ് അല്ലി ചെയ്യുന്നു അന്ന് ഞാൻ അവരുടെ കഴുത്തിൽ നുഖം തകർക്കും കെട്ടുകൾ പൊട്ടിക്കും വിദേശികൾ അവരെ അടിമകളാക്കുകയില്ല അവർ തങ്ങളുടെ ദൈവമായ കർത്താവിനെയും അവർക്ക് വേണ്ടി ഞാൻ അയക്കുന്ന ദാവീത് രാജാവിനെയും സേവിക്കും കർത്താവ് അല്ലി ചെയ്യുന്നു ആകിയാൽ എൻ്റെ ദാസനായ യാക്കോബേ നീ ഭയപ്പെടേണ്ട ഇസ്രായേലെ വിസ്മയിക്കേണ്ട നിന്നെ വിദൂരദേശങ്ങളിൽ നിന്നും നിന്റെ മക്കളെ പ്രവാസത്തിൽ നിന്നും ഞാൻ രക്ഷിക്കും യാക്കോബ് മടങ്ങി വന്ന് ശാന്തി നുകരും ആരും അവനെ ഭയപ്പെടുത്തുകയില്ല നിന്നെ രക്ഷിക്കാൻ നിന്നോട് കൂടെ ഞാനുണ്ട് കർത്താവ് അല്ലി ചെയ്യുന്നു ആയുടെയിടയിൽ നിന്നെ ചിതിരിച്ചോ ആ ജനതകളെയെല്ലാം ഞാൻ നിശേഷം നശിപ്പിക്കും നിന്നെ പൂർണ്ണമായി നശിപ്പിക്കുകയില്ല നീതിപൂർവം ഞാൻ നിന്നെ ശാസിക്കും ശിക്ഷിക്കാതെ വിടുകയില്ല കർത്താവ് അല്ല ചെയ്യുന്നു സുഖപ്പെടുത്താനാവാത്ത വിധം നിനക്ക് ശതമേറ്റിരിക്കുന്നു നിന്റെ മുറിവ് ഗുരുതരമാണ് നിനക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല നിന്റെ മുറിവിന് മരുന്നില്ല നിനക്ക് സൗഖ്യം ലഭിക്കുകയുമില്ല നിന്റെ സ്നേഹിതരെല്ലാം നിന്നെ മറന്നിരിക്കുന്നു അവർ നിന്റെ കാര്യം അന്വേഷിക്കുന്നതേയില്ല എന്തെന്നാൽ നിന്റെ അസംഖ്യം അകൃത്യങ്ങളും ഘോരമായ പാപങ്ങളും നിമിത്തം ക്ഷതമേൽപ്പിക്കുന്ന ശത്രുവിനെപ്പോലെയും ക്രൂരമായി ശിക്ഷിക്കുന്നവനെപ്പോലെയും ഞാൻ നിന്നെ മുറിപ്പെടുത്തിയിരിക്കുന്നു നിൻ്റെ വേദനയെ ചൊല്ലി എന്തിന് നിലവിളിക്കുന്നു നിൻ്റെ ദുഃഖത്തിന് ശമനമുണ്ടാവുകയില്ല എന്നാൽ നിൻ്റെ അകൃത്യങ്ങൾ അസംഖ്യവും നിൻ്റെ പാപങ്ങൾ ഘോരവുമാണ് ഞാനാണ് ഇവയെല്ലാം നിന്നോട് ചെയ്തത് അതിനാൽ നിന്നെ വധിക്കുന്നവരെല്ലാം വധിക്കപ്പെടും നിന്റെ ശത്രുക്കൾ ഒന്നൊഴിയാതെ പ്രവാസികളാകും നിന്നെ കൊള്ളയടിക്കുന്നവർ കൊള്ളയടിക്കപ്പെടും നിന്നെ കവർച്ച ചെയ്യുന്നവരെ ഞാൻ കവർച്ചയ്ക്ക് വിധേയരാക്കും ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും കർത്താവ് വള്ളി ചെയ്യുന്നു അവർ നിന്നെ ഫ്രഷ്ട എന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോൻ എന്നും വിളിച്ചില്ലേ കർത്താവ് വള്ളി ചെയ്യുന്നു യാക്കോബിൻ്റെ കൂടാരങ്ങളുടെ ഭാഗധേയം ഞാൻ പുനഃസ്ഥാപിക്കും അവരുടെ വാസസ്ഥലങ്ങളോട് ഞാൻ കാരുണ്യം പ്രകടിപ്പിക്കും നഗരം നാശകുംഭാരത്തിൽ നിന്ന് വീണ്ടും പണിയപ്പെടും കൊട്ടാരം അതിൻ്റെ സ്ഥാനത്ത് തന്നെ വീണ്ടും ഉയർന്നു നിൽക്കും അവയിൽ നിന്ന് കൃതജ്ഞതാഗീതങ്ങളും സന്തുഷ്ടരുടെ ആഹ്ലാദാരവും ഉയരും ഞാൻ അവരെ വർദ്ധിപ്പിക്കും അവർ കുറഞ്ഞു പോവുകയില്ല ഞാൻ അവരെ മഹത്വം അണിയിക്കും അവർ നിസ്സാരരാവുകയില്ല അവരുടെ മക്കൾ പൂർവ്വകാലത്തേതുപോലെയാകും അവരുടെ സമൂഹം എൻ്റെ മുമ്പിൽ സുസ്ഥാപിതമാകും അവരെ ദ്രോഹിക്കുന്നവരെ ഞാൻ ശിക്ഷിക്കും അവരുടെ രാജാവ് അവരിൽ ഒരാൾ തന്നെയായിരിക്കും അവരുടെ ഭരണാധിപൻ അവരുടെ ഇടയിൽ നിന്ന് തന്നെ വരും എൻ്റെ സന്നിധിയിൽ വരാൻ ഞാൻ അവനെ അനുവദിക്കും അപ്പോൾ അവൻ എൻ്റെ അടുക്കൽ വരും അല്ലാതെ എന്നെ സമീപിക്കാൻ ആരാണ് ധൈര്യപ്പെടുക കർത്താവ് അരില് ചെയ്യുന്നു നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും ഇതാ കർത്താവിൻ്റെ കൊടുങ്കാറ്റ് ക്രോധം ഉഗ്രമായ ചുഴലിക്കാറ്റായി ദുഷ്ടന്റെ തലയിൽ ആഞ്ഞടിക്കും തന്റെ തീരുമാനങ്ങൾ പൂർണ്ണമായി നിറവേറ്റുന്നതുവരെ കർത്താവിൻ്റെ ഉഗ്ര കോപം ക്ഷമിക്കുകയില്ല അവസാന നാളുകളിൽ നിങ്ങൾ അത് ഗ്രഹിക്കും